Next, English conversation by Muhammad Rayyan and Hazim.
Assalamu alaikum.
Wa alaikum assalam.
What's up?
Everything's fine, thank you.
Where are you going right now in good look?
Did you know Jabal Ali Grand Milad is going to kick after today Maghrib?
Oh, what's that?
It is celebrating our Prophet Muhammad sallallahu alaihi wasallam's birthday, and we enjoyed in full buzz.
Wow, what programs will be there?
There will be programs by madrasa students and Nashida concert by Syrian troupe led by Basil Mustafa and speeches by Islamic scholars.
Can I come with you?
Yes, of course, you can come.
Thank you.
Assalamu alaikum.
Wa alaikum salam.
Next is song by Muhsin.
അസ്സലാമു അലൈക്കും. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മഹബൂബ് നബിയെ സലാമലൈക സലാമലൈക. മനസ്സകം കവർന്നൊരു കണിന്റെ പുലർ ഗുരു മഹബൂബ് നബിയെ സലാമലൈക സലാമലൈക. റൂഹി ഫിദാക യാ റസൂലല്ലാഹ്, റൂഹി ഫിദാക യാ നസീബല്ലാഹ്. മദീനത്ത് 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 മരതകമായി വിളങ്ങുന്ന മഹബൂബ് നബിയെ സലാമലൈക സലാമലൈക. മനസ്സകം കവർന്നൊരു കനിവിൻ്റെ പുലർഗുരു മഹബൂബ് നബിയെ സലാമലൈക സലാമലൈക. അസ്സലാമു അലൈക്കും.
Next, Faizan song, third grade.
അസ്സലാമു അലൈക്കും. മദീന മദീന എൻ്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങുന്നെൻ്റെ മദീന. മദീന മദീന എൻ്റെ മദീന, മെഹ്ഷൂഖ് നബി ഉറങ്ങുന്നെൻ്റെ മദീന. പുഞ്ചിരിച്ച് പുഞ്ചിരിച്ച് ലങ്കും മദീന, പച്ചയിൽ പുതച്ച റൗളയുള്ള മദീന. കാണുവാൻ കൊതിയേറും എൻ്റെ മദീന, കാമിലർ നബി ഉറങ്ങുന്നെൻ്റെ മദീന. മദീന മദീന എൻ്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങുന്നെൻ്റെ മദീന. മദീന മദീന എൻ്റെ മദീന, മെഹ്ഷൂഖ് നബിയുറങ്ങുന്നെൻ്റെ Medina.
Next, English speech by Rayyan, fourth grade.
Dear teachers, friends, and guests, Assalamu alaikum. Today I will speak about our beloved Prophet Muhammad sallallahu alaihi wasallam and his kindness. He showed kindness and love towards everyone he met, whether it's his family, friends, cousins, or strangers. He always showed love and care. One day, a poor man came up to Prophet Muhammad sallallahu alaihi wasallam and asked. But Prophet Muhammad sallallahu alaihi wasallam did not have much on him. But Prophet Muhammad sallallahu alaihi wasallam, peace be upon him, gave him whatever he had with a smile. Prophet Muhammad sallallahu alaihi wasallam did not like for anyone to be sad or left out. So Prophet Muhammad sallallahu alaihi wasallam taught us that sharing and being kind is the best thing to do in the world. So let's all of us remember to be kind like Prophet Muhammad sallallahu alaihi wasallam. Thank you for listening to my speech. Assalamu alaikum.
Next, Surah recitation by Ahmad Zain.
Assalamu alaikum. Bismillahir Rahmanir Rahim. Alam tara kaifa fa'ala rabbuka bi ashabil fil. Alam yaj'al kaidahum fi tadlil wa arsala alayhim tayran ababil tarmihim bihijaratin min sijil faja'alahum ka'asfin ma'kul.
പേര് വായിക്കുന്ന വിദ്യാർത്ഥികൾ വേദിയുടെ മുന്നിലേക്ക് വരേണ്ടതാണ്. മഹദിയ ഫഹ്മിന, ഐദ ദുഹ. അടുത്തത് Malayalam speech by Rayyan, third grade.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൻ്റെ ആഘോഷവേളയിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പ്രവാചകരുടെ സ്നേഹലോകത്തെക്കുറിച്ച് ഏതാനും ചില വാക്കുകൾ ഞാൻ പറയാം. ലോകർക്കു മുഴുവൻ കരുണനിധിയായിട്ടാണ് പ്രവാചകരെ ഈ ലോകത്തേക്ക് അള്ളാഹു അയച്ചത്. അവിടുന്ന് എല്ലാ ജീവജാലങ്ങളോടും സ്നേഹവും കരുണയുമാണ് ജീവിതം കൊണ്ട് കാണിച്ചു പഠിപ്പിച്ചത്. ഒരിക്കൽ ഒരു സ്വഹാബി ഒരു പക്ഷിക്കുഞ്ഞിനെ കൂട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ തള്ള പക്ഷി കരയുന്നുണ്ടാവും എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവെക്കാൻ പറഞ്ഞു.
അതേപോലെ ദാഹിച്ച നായക്ക് വെള്ളം കൊടുത്ത് സ്വർഗത്തിൽ പോയതും പൂച്ചയെ പട്ടിണിക്കിട്ട് നരകത്തിൽ പോയതും ചരിത്ര പാഠങ്ങളാണ് അവിടുന്ന് നമുക്ക് പകർന്നത്. പ്രിയ കൂട്ടുകാരെ, ആമുത്തി നബി നമുക്ക് നൽകിയ പാഠങ്ങൾ നാം ജീവിതത്തിൽ പകർത്തണം എന്ന് മാത്രം പറഞ്ഞ് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. Next Aida Duha song.
അസ്സലാമു അലൈക്കും. ഈന്തമരത്തിൻ നാട്ടിലെ ഈന്തപ്പനയുടെ വീട്ടിലെ ആമിന ബീബി തൻ പൂവിനെ ആറ്റിൽ പിറന്നത് നാളിലെ. ഈന്തപ്പനയുടെ വീട്ടിലെ ഈന്തപ്പനയുടെ നാട്ടിലെ ആമിന ബീബി തൻ പൂവിനെ ആറ്റിൽ പിറന്നത് നാളിലെ. ഈന്തമരത്തിൻ നാട്ടിലെ ഈന്തപ്പനയുടെ വീട്ടിലെ ആമിന ബീബി തൻ പൂവിനെ ആറ്റിൽ പിറന്നത് നാളിലെ. അസ്സലാമു അലൈക്കും.
Next song by Fahmina.
അസ്സലാമു അലൈക്കും. മൗലൂദ് അഹ്മദ് താഹൽ ഹാദി ഖൈറു മിൻ നൂരി റഹ്മാൻ അസ്ന റഹ്മാൻ വലൈ ഫി മുഹ്കമി ആയാത്തിൽ ഖുർആൻ റബീഇൽ വലി ശറഫന ബിജമാനിൽ മിൻ ഫത്താൻ. മൗലൂദ് അഹ്മദ് താഹൽ ഹാദി ഖൈറു മിൻ നൂരി റഹ്മാൻ അസ്ന റഹ്മാൻ വലൈ ഫി മുഹ്കമി ആയാത്തിൽ ഖുർആൻ റബീഇൽ വലി ശറഫന ബിജമാനിൽ മിൻ ഫത്താൻ. മൗലൂദ് അഹ്മദ് താഹൽ ഹാദി ഖൈറു മിൻ നൂരി റഹ്മാൻ അസ്ന റഹ്മാൻ വലി ഫി മുഹ്കമി ആയാത്തിൽ ഖുർആൻ. അസ്സലാമു അലൈക്കും.
Next song by Rabih, first grade.
അസ്സലാമു അലൈക്കും. മദ്ഹുകൾ പറയണം, മദീനയിൽ അണിയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹമുദ് സ്വല്ലല്ലാഹ്. മദ്ഹുകൾ പറയണം, മദീനയിൽ അണിയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹമുദ് സ്വല്ലല്ലാഹ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അഖിലത്തിൻ സബബാണ്, അഹദിൻ്റെ ഒലിവാണ്, അഹമ്മദ് നബിയാണ്, അഷ്റഫുൽ ബഷീർ ആണ്. അഖിലത്തിൻ സബബാണ്, അഹദിൻ്റെ ഒലിവാണ്, അഹമ്മദ് നബിയാണ്, അഷ്റഫുൽ ബഷീറാണ്. അറിവിൻ്റെ പുറമാണ്, അഴകൊത്ത മലരാണ്. അറിവിൻ്റെ പുറമാണ്, അഴകൊത്ത മലരാണ്. മദ്ഹുകൾ പറയണം, മദീനയിൽ അണിയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.